ഹായ് ഓൾ, നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് പ്രതീക്ഷിക്കാതെ ഒരു സക്സസ്സിലോട്ട് പോകുന്നവരുടെ ഒരു എനർജി ആണ് ഇവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് തന്നെ വിശ്വാസം ഇല്ലാതിരുന്നൊരു കാര്യത്തിൽ പെട്ടെന്നൊരു വിജയം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഡിവൈൻ സപ്പോർട്ടോടുകൂടെ നിങ്ങൾ ഈ മേഖലയിൽ വിജയിച്ച് മുന്നേറും എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. ഈ ഒരു അപ്രതീക്ഷിതമായ വിജയത്തിൽ നിങ്ങൾ വളരെ ഹാപ്പി ആകുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ചിലർക്ക് ഒരു റെസ്റ്റ് ആവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. ഫിസിക്കലി നിങ്ങൾക്കൊരു റെസ്റ്റ് വേണ്ട സമയമാണ് ഇത് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. നിങ്ങളുടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ഷൻ തോന്നാത്ത ഒരു കാര്യവും നിങ്ങൾ എടുക്കരുത്, ഒരു മെസ്സേജ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യരുത്, അത് പ്രത്യേകം ഓർക്കുക. ഇത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള മെസ്സേജാണ്. ഇപ്പോൾ ഫിസിക്കലി ഡൗൺ ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു റെസ്റ്റ് വേണം, അതിനുള്ളൊരു സമയമാണെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ഈ സമയം നിങ്ങൾ ഇപ്പം അങ്ങനെ റെസ്റ്റ് വേണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സിനും അതുപോലെ സ്പിരിച്വൽ പ്രാക്ടീസിനും ഒക്കെ ഒത്തിരി സമയം കണ്ടെത്താവുന്നതാണ് എന്നിവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളെ തന്നെ കൂടുതൽ അറിയാനും അതുപോലെ നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്യാനും നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ മനസ്സിലാക്കാനും ഈ സമയം നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഡിവൈൻ തരുന്നത്. നിങ്ങൾ ഇപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാം, പ്രയേഴ്സ് ചാൻറ്റിങ് ചെയ്യാം, അങ്ങനെ ഏതാണോ നിങ്ങൾക്കിപ്പോൾ മനസ്സിന് ശാന്തി തരുന്നത് അതിലോട്ട് തിരിയാൻ ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഡിവൈൻ തരുന്നത്. പിന്നെ അടുത്തത് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു മേജർ ആയിട്ടുള്ളൊരു സ്പിരിച്വൽ റീബർത്ത് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പഴയ ലൈഫ് പാറ്റേണിൽ നിന്നൊരു ചേഞ്ച് നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് ഇമോഷണൽ പരമായിട്ടും നിങ്ങൾക്കൊരു വലിയ ചേഞ്ചിലോട്ട് നിങ്ങളെ മാറ്റുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ തോട്ട് പ്രോസസ്സിൽ ആത്മീയതയ്ക്ക് പ്രയോറിറ്റി വരുന്നൊരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ പ്രോസസ്സിന് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അവർക്ക് നേടാൻ കഴിയാത്ത സ്പിരിച്വൽ ജേർണിയിലൂടെയാണ് നിങ്ങളിപ്പോൾ പോകുന്നത് എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങളോട് അനാവശ്യമായിട്ടുള്ള ഒരു പേടിയും നിങ്ങൾ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ലൈഫിലെ നെക്സ്റ്റ് ചാപ്റ്റർ തുറക്കുന്നൊരു സമയമാണ്. അപ്പോൾ കുറച്ച് സഫറിങ്സ് ഉണ്ടാകും.
അതുകൊണ്ട് അത് കാരണം കൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഡിവൈൻ തരുന്നത്. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പെട്ടുപോയല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങളെ വേട്ടയാടാനുള്ളൊരു സമയം ആയിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇവിടെ എല്ലാ ടെൻഷൻസും അതുപോലെ ഫിയേഴ്സും, നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഫിയേഴ്സും ഡിവൈനിൽ സറണ്ടർ ചെയ്യുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈ സാഹചര്യം നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനാൽ ഉണ്ടാകുന്നതാണെന്നും അത് നിങ്ങൾക്ക് തന്നെ മാറ്റി മുന്നോട്ട് വരാൻ പറ്റുന്നതാണെന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അമിതമായ ഈ ഉത്കണ്ഠയും പേടിയൊക്കെ മാറ്റി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഡിവൈൻ കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവോടെയും ഈ അവസ്ഥകളെല്ലാം ഈ സാഹചര്യങ്ങളും എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടെ ധൈര്യമായി മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. നിങ്ങളുടെ മനസ്സിലുള്ള മെൻ്റൽ ബ്ലോക്കേജസുകളൊക്കെ മാറ്റി ആത്മധൈര്യത്തോടെ ഓരോ സ്റ്റേജും മറികടന്ന് മുന്നോട്ട് പോകാനാണ് ഇവിടെ ഡിവൈൻ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത്. പിന്നെ ഈ ബിലീഫ് സിസ്റ്റത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നു കഴിഞ്ഞാൽ നിങ്ങളെ തേടിയെത്തുന്നത് സന്തോഷത്തിൻ്റെ നാളുകളായിട്ടാണ്. ഇവിടെ ഫാമിലിയിൽ ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ദീർഘനാൾ നിലനിൽക്കുന്ന തരത്തിലുള്ളൊരു സന്തോഷവും സമൃദ്ധിയും നിങ്ങൾക്കിവിടെ കൈവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനിലൂടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ചില കർമ്മകൾ കൂടെ നിങ്ങളാൽ ക്ലിയർ ആക്കപ്പെടുന്നു എന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഫാമിലി മെമ്പേഴ്സിന് നിങ്ങളൊരു ഹീലിംഗ് എനർജി കൊടുത്ത് അവരെ ഹീലാക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിങ്ങൾ പണം അനാവശ്യമായിട്ട് മുറുകെ പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചിലവഴിക്കാതെ ഒരു അസറ്റ് പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചിലർ ഇവിടെ പണം ചിലവഴിക്കുന്നതിന് പേടി ഉള്ളതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടൊരു കൺട്രോള്, ചിലർ ഇവിടെ ഒരു കൺട്രോള് പണത്തിന് മേലെ നിങ്ങൾ നടത്തുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പ് ഞാൻ ഈ മണിയെ കുറിച്ചിട്ട് മണി എനർജിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മണി എനർജി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ സപ്രസ് ചെയ്ത് വെക്കാനുള്ള കാര്യമല്ല, ആവശ്യങ്ങൾക്ക് ചിലവഴിക്കാനുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് സന്തോഷമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക. എപ്പോഴും മണിയോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക കേട്ടോ. അത് ഓരോ രൂപയ്ക്കും നിങ്ങൾ നന്ദി അറിയിക്കുക. മണി ബ്ലോക്കേജസ് ഒക്കെ മാറ്റാനായിട്ട് നിങ്ങൾ ഹോ ഓപ്പനോ മണിക്ക് വേണ്ടി ചൊല്ലാവുന്നതാണ്. മാറ്റങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ ഒരു പുതിയൊരു ചേഞ്ച് ലൈഫിലോട്ട് കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതൊരു പുതിയൊരു അവസരമായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു പുതിയ പ്രോജക്റ്റ് കിട്ടുന്നതാകാം, അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷണൽ മൂവ്മെൻറ്റ് ലൈഫിലോട്ട് വരുന്നതാകാം, ഒരു ഹീലിംഗ് പാത്ത് നിങ്ങളുടെ ലൈഫിൽ ഓപ്പൺ ആയിട്ട് വരുന്നതാകാം, എന്ത് വേണോ ആകാം. ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ആണ് നിങ്ങളിലോട്ട് വരുന്നത് എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്.
പിന്നെ ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കാനും അതുപോലെ തന്നെ ആത്മീയതയും നിങ്ങളുടെ ഭൗതിക ജീവിതവും എല്ലാം തുല്യ പ്രാധാന്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു അഡ്വൈസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഈക്വൽ പ്രയോറിറ്റിയിൽ മുന്നോട്ട് പോവുക. രണ്ടിനും ഒരു ബാലൻസ് വരുമ്പോഴാണ് നമ്മുടെ ലൈഫ് പൂർണ്ണമാകുന്നതും അർത്ഥവത്താക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. ഇനി നിങ്ങൾ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കാം. അത് ഏത് തരത്തിലുള്ളതും ആകാം. നിങ്ങൾക്ക് ഇപ്പം എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ തരത്തിലുള്ളൊരു സപ്പോർട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അത് പണമായിട്ടായിരുന്നാലും നിങ്ങളുടെ ടൈമായിട്ടായിരുന്നാലും ലവ് ആൻഡ് കെയർ എന്താണേലും ഫിസിക്കൽ പ്രസൻസോ എന്താണേലും നിങ്ങൾക്ക് കൊടുക്കാം. അവിടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിൽ കുടുങ്ങിപ്പോകരുത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. അത് നിങ്ങളുടെ കർമ്മ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഡിവൈൻ തരുന്നുണ്ട്. അടുത്തത് നിങ്ങളുടെ സ്കിൽസ് എല്ലാം അപ്രൂവ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ടീം ലീഡറായിട്ട് നിങ്ങളെ അവരോധിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് ചേർന്ന് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതൊരു ഹ്യൂജ് സക്സസ്സിലോട്ട് വരും എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. നിങ്ങളെയും നിങ്ങളുടെ കഴിവുകളെയും ജനശ്രദ്ധ നേടുന്ന തരത്തിലോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇനി നിങ്ങളുടെ ടൈമാണ് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. എല്ലാവരും പോസിറ്റീവായിരിക്കുക, മാറ്റങ്ങളെ അംഗീകരിക്കുക, പുതിയ ലൈഫിലോട്ട് ഓപ്പണായി തന്നെ നിങ്ങളതിലോട്ട് കണക്റ്റ് ആവുക, നിങ്ങളുടെ സക്സസ്സിലോട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളെ അറിയപ്പെടേണ്ട ഒരു സമയമായിട്ടാണ് വരുന്നത്. ഒരു ടീം ലീഡറായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഡിവൈനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് റീഡിങ്. എല്ലാവർക്കും all the very best. Thank you.